സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ കയറിയാൽ അവൻ ഇരിക്കുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത് തഹിയ്യത്ത് നിസ്കരിക്കണം, സുന്നത്തിന്റെ. അതുപോലെ തന്നെ ജുമാന്റെ മുമ്പ് ഒരു പ്രത്യേക സുന്നത്ത് നിസ്കാരമില്ല. റവാത്തിബ് സുന്നത്ത് ഏതുപോലെ ളുഹറിന്റെ മുമ്പ് നാല് റക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. ളുഹറിന്റെ മുമ്പ് നാല് റക്കായത്ത് റവാത്തിബ് സുന്നത്തുണ്ട്. ജുമാക്കതില്ല, ജുമാക്കതില്ല. പല സ്ഥലങ്ങളിലും ജുമാക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് ഇഖാമത്തിന്റെ ഇടക്ക് കാണാൻ എഴുന്നേറ്റിട്ട് പലരും പ്രത്യേക ബാങ്കിന് കേട്ടാ നീറ്റിട്ടൊരു നിസ്കാരം. നമ്മളെ നാട്ടിലൊക്കെ പതിവ് ഏതെങ്കിലും ഒരുത്ത ഇരിക്കുകയാണെങ്കിൽ ഓൻ കുടുങ്ങി, എല്ലാവരും കൂടി അവനെ നോക്കും, എന്താ അപ്പൻ ഏതാ ഇവൻ ഏതാ, എല്ലാവരും കൂടി നീറ്റ് നിസ്കരിക്കാൻ നിൽക്കല്ലേ രണ്ടറക്കായത്ത്. അപ്പൊ എല്ലാവരും ധാരണ ജുമാക്ക് മുമ്പ് രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ട്. ഇല്ല, ഇല്ല. കാരണം അതിന് അവസരമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ അത് പഠിപ്പിച്ചു തരേണ്ടത്. അള്ളാഹിന്റെ റസൂല് നിസ്കാരത്തിന്റെ ബാങ്കിന്റെ സമയം ഉണ്ടാവുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി നേരെ മെമ്പറിൽ കയറിയിട്ട് അവിടെ ഇരിക്കുകയാണ്, സലാം ചൊല്ലി ഇരിക്കുകയാണ്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ജുമഅയുടെ ബാങ്ക് വിളിക്കുന്നത്. അപ്പൊ ഇടയ്ക്കൊരു സുന്നത്ത് നിസ്കാരത്തിന്റെ അവസരമില്ല. അതേ അവസരത്തിൽ ഒരാൾ നേരത്തെ പള്ളിയിലെത്തി, ഇയാൾ തഹിയ്യത്ത് നിസ്കരിച്ചു. അയാൾക്കൊരു മുത്തലക്കൻ ഒരു സുന്നത്ത് എന്ന നിലക്ക്, സുന്നത്ത് റാത്തിബ് സുന്നത്തൊന്നല്ല, വെറുതെ കുറച്ച് നിസ്കരിക്കുക എന്ന നിലക്ക് വേണമെങ്കിൽ വെള്ളിയാഴ്ച എന്ത് ചെയ്യുക, അയാൾക്ക് നിസ്കരിക്കാം. രണ്ടോ നാലോ എട്ടോ പന്ത്രണ്ടോ ഒക്കെ നിസ്കരിച്ചവരുണ്ട്. ളുഹാ നിസ്കരിച്ചിട്ടില്ല, അതൊക്കെ നിസ്കരിക്കാലോ, നമുക്ക് അവിടെ ഇരുന്ന് നിസ്കരിക്കാം. അതേ അവസരത്തിലൊരു ജുമ ളുഹറിന്റെ മുമ്പ് നാല് റക്കായത്ത് സുന്നത്തുള്ളത് പോലെ, അല്ലെങ്കിൽ രണ്ട് റക്കായത്ത് സുന്നത്തുള്ളത് പോലെ, ളുഹറിന്റെ മുമ്പ് അങ്ങനെ സുന്നത്തുള്ളത് പോലെ ജുമഅക്ക് മുമ്പ് ഒരു റവാത്തിബ് സുന്നത്ത് ഇല്ല. എന്നാൽ ശേഷമോ, ശേഷം നാല് റക്കായത്ത് സുന്നത്തുണ്ട് താനും. ജുമാ നിസ്കാരത്തിന്റെ ശേഷം നാല് റക്കായത്ത് സുന്നത്തുണ്ട്. ഇനി രണ്ടായാലും കുഴപ്പമില്ല, രണ്ടോ നാലോ നിസ്കരിക്കാം. പള്ളിയിൽ വെച്ചോ വീട്ടിൽ വെച്ചോ നിർവഹിക്കാം. സുന്നത്ത് നിസ്കാരങ്ങളെല്ലാം വീട്ടിൽ വെച്ച് നിർവഹിക്കലാണ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യകരം. ഖൈറു സ്വലാത്തിൽ മർഇ ഫീ ബൈത്തിഹി ഇല്ലൽ മക്തൂബ. ഒരാളുടെ നിസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കലാണ് ഏറ്റവും ഖൈറ്, നിർബന്ധ നിസ്കാരങ്ങൾ ഒഴികെ. അവ റവാത്തിബ് സുന്നത്തുകളൊക്കെ വീട്ടിലേക്ക് മാറ്റണം, വീട്ടിൽ നിന്ന് നിർവഹിക്കലാണ്.